പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള അതുപോലെ ഐതിഹ്യപ്പെരുമയുള്ള ഒരു ക്ഷേത്രത്തിലെ ദർശനത്തിനായിട്ട് പോകാം. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ കോയിപ്പുറം പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നെല്ലിക്കൽ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം, അങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ പേര്. ഇവിടെ വളരെ പ്രത്യേകതയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ക്ഷേത്ര അന്തരീക്ഷം തന്നെ വളരെ സമാധാനപൂർണമാണ്, ശാന്തിപൂർണമാണ്. ഇവിടെ വന്ന് വനദുർഗാ സങ്കല്പത്തിലുള്ള ശ്രീ ഭുവനേശ്വരിയെ തൊഴുത് മറ്റുപദേവന്മാരെയും തൊഴുത് വളരെ പ്രത്യേകതയുള്ള നവഗ്രഹ പ്രതിഷ്ഠയെ വണങ്ങി നവഗ്രഹങ്ങളെയും തൊഴുത് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ആനന്ദവും ഒരു സായുജ്യവും ഒരു സമാധാനവും ഒക്കെ ഉണ്ടാകും. അത്തരം ഒരു അനുഭവം പ്രദാനം ചെയ്യുന്ന, ഞാൻ പറഞ്ഞതുപോലെ മനോഹരം തന്നെയാണ് ഈ ക്ഷേത്രം. കാണാനും മനോഹരമാണ്, അതുപോലെ അനുഭവവും സന്തോഷകരമാണ്, സമാധാനപരമാണ്. ഒരു കാവായിരുന്നു ഇവിടെ, നെല്ലിക്കൽ കാവ്. വളരെ പഴമയുള്ള ഒരു ക്ഷേത്രമാണ്.
ജപാകുസുമസങ്കാശം കശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി സദാശിവം. നമ്മൾ കാണുന്ന ഭ ഈശ്വരനാണ് സൂര്യൻ. ഈ പ്രപഞ്ചം മുഴുവൻ പ്രഭ ചൊരിഞ്ഞ് ഊർജം പകരുന്ന ആ സൂര്യചന്ദ്രാദികൾ ഉൾപ്പെടുന്ന നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ കാണുന്നത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ കുറവാണ്. അപ്പോൾ വളരെ ദൂരെ നിന്ന് തന്നെ ഈ ക്ഷേത്രത്തിലെ നവഗ്രഹ അർച്ചനയ്ക്കും നവഗ്രഹ പൂജയ്ക്കും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾ വരാറുണ്ട്. അനുഗ്രഹദായിയായിട്ടുള്ള സാക്ഷാൽ ഭുവനേശ്വരി ദേവിയും പ്രപഞ്ചമാതാവായിട്ടുള്ള പ്രപഞ്ചത്തിന് ആധാരമായിട്ടുള്ള ആ രാജരാജേശ്വരി വനദുർഗാദേവിയുടെ അനുഗ്രഹവും അതേപോലെ തന്നെ പ്രപഞ്ചത്തിനാകെ ഊർജം പകരുന്ന നമ്മുടെ മണ്ണിനെയും വിണ്ണിനെയും അന്തരീക്ഷത്തെയും വായുവിനെയും കടലിനെയും നദികളെയും പക്ഷിമൃഗാദികളെയും വൃക്ഷലതാദികളെയും എല്ലാ ജീവാത്മാക്കളെയും സ്വാധീനിക്കുന്ന, എല്ലാ ജീവിതങ്ങളെയും സ്വാധീനിക്കുന്ന, രാജ്യത്തെ തന്നെ സ്വാധീനിക്കുന്ന നവഗ്രഹങ്ങൾ. ആ നവഗ്രഹങ്ങൾ പ്രകൃതി ശക്തികൾ തന്നെയാണ്. അവരെ ആരാധിക്കുന്നത് നമ്മുടെ പാരമ്പര്യമാണ്, സംസ്കാരമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടൊരു ക്ഷേത്രം ഈ നടയിലുണ്ട്. ദേവിയുടെ വടക്ക് കിഴക്ക് മൂലയ്ക്കായിട്ട് നവഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്ന ഭുവനേശ്വരിയുടെ ദർശനവും ഒപ്പം നവഗ്രഹങ്ങളെയും തൊഴുത് ആഗ്രഹ സാഫല്യം വരുത്തി തിരികെ പോകാവുന്നതാണ്. ദേ ഈ ക്ഷേത്രത്തിന് കാവലായിട്ട് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു തലയെടുപ്പോടെ ഒരു പാറയാണ്. കേദാർനാഥിലെ പ്രളയത്തിൽ വലിയൊരു കല്ല് വന്ന് കേദാർനാഥ ക്ഷേത്രത്തെ പ്രളയത്തിൽ നിന്ന് രക്ഷിച്ചെന്ന് പറഞ്ഞതുപോലെ ഈ ക്ഷേത്രത്തിന് കാവലായിട്ട്.
നമ്മളൊരു നിമിത്തം മാത്രമുള്ളൂ, ഇതല്ല ഒരു നിമിത്തം. ഒരു ദേവനോ ദേവിയോ വന്ന് ഇറങ്ങി വന്നിട്ട് നമ്മളോട് പറയത്തില്ല അന്ന ഇന്ന ചെയ്യുന്നു. പിന്നെ നമ്മളൊരു നിമിത്തമായിട്ട് നമുക്ക് തോന്നിപ്പിച്ചിട്ട് അങ്ങനെയുള്ള രീതിയിൽ വരുന്ന ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പം നമ്മളൊന്നുമില്ല, സംഗതിയൊക്കെ ശരിയാണ്. ഇപ്പോഴും പത്ത് ഇരുപത് വർഷമായിട്ട് കൊണ്ട് നടക്കുകയാണ് ഒരു കുറവ് വരാത്ത രീതിയിൽ ഭഗവതിക്ക്.
ആന്നു ആന്നു ആന്നു.
പക്ഷേ അതൊന്നും നമ്മുടെ കഴിവായിട്ടോ നമ്മുടെ ഇതായിട്ടോ ഒന്നും കരുതുന്നില്ല.
ഒരു ഈശ്വരാനുഗ്രഹം അല്ലേ?
അതെല്ലാം ആ ഒരു അനുഗ്രഹം.
ഒരു അനുഗ്രഹം.
ഞങ്ങൾ അങ്ങേയറ്റത്തെ ഈശ്വര വിശ്വാസികളാണ്. ഞാൻ ഇപ്പം
ചേട്ടൻ, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം എത്ര ഇരുപത് വർഷമായോ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്?
ആ ഇരു ഇരുപതല്ല ഇരുപത്
ആ
ഇരുപത്തൊമ്പത് ഇരുപ
വർഷമായി ഇത് പ്രതിഷ്ഠ നടത്തിയിട്ട് ഇരുപത് വർഷമാകുന്നു.
പ്രതിഷ്ഠ
ഇരുപത്തൊമ്പത്
ആ അത് മറിച്ച് രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയതാണ് ഇതിൻ്റെ ചടങ്ങുകൾ. രണ്ടായിരത്തി രണ്ടില് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അവിടെ കയറി ഇറങ്ങിയിട്ട് അവിടെ ഡോക്ടർ ബാബു എന്ന് പറഞ്ഞൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ അന്ന് ഇരുപത്തിരണ്ട് പ്രാവശ്യം
ആയിരുന്നു അന്ന്.
ചേട്ടൻ
നടന്നിട്ട് അവിടെ ചെന്നിട്ടും അദ്ദേഹത്തോട് ഞാൻ നമുക്ക് ഇവിടുത്തെ അനുവാദം തന്നില്ല. അവിടെ ഇരുപത്തിരണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, സാർ ഇന്ന പോലുള്ള കാര്യങ്ങളാണ്, ഇരുപത്തിരണ്ടാമത്തെ പ്രാവശ്യമാണ് അങ്ങയുടെ മുമ്പിൽ ഞാൻ വരുന്നത്. നാട്ടുകാരും ദേവസ്വം ബോർഡിൻ്റെ കാവിൽ ആരും ശ്രദ്ധിക്കാതെ, ഉദ്യോഗസ്ഥർക്കാർക്ക് ഇതൊന്നും ആവശ്യമില്ലല്ലോ, നാട്ടുകാർക്കല്ലേ വേണ്ടത്.
അതെ അതെ അതെ.
അപ്പം നമ്മളൊരു വിശ്വാസിയാണ്, ഒന്ന് പുനരുദ്ധരിക്കാൻ ഇറങ്ങി തിരിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല, ഇരുപത്തിരണ്ട് വർഷമായി. അപ്പോൾ എടുത്ത വായില എന്നോട് ചോദിച്ചു, അവിടെ എന്തോ വരുമാനമുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ കാട് പിടിച്ച് കിടക്കുക, അവിടെ വരുമാനമൊന്നുമില്ല, പിന്നെ എങ്ങനെയാ പറ്റുന്നത് എന്നോട് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു, സാറേ ഞാൻ എന്തെങ്കിലും തരാം, എന്ത് തരുമെന്ന് ചോദിച്ചു. എസ്റ്റിമേറ്റ് തുകയുടെ നാൽപ്പത് ശതമാനം തരാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എനിക്ക് ബാങ്കിൽ കാശുണ്ടായിരുന്നു.
ചേട്ടൻ പറയല്ലേ.
ഞാൻ ബാങ്കിൽ നിന്നിട്ട് എൻ്റെ അക്കൗണ്ടിൽ നിന്നിട്ട് ഞാൻ ആ റെസിപ്റ്റൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. സിൻഡിക്കേറ്റ് ബാങ്ക് ആറന്മുള പോയിട്ട് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ചെക്ക് കൊടുത്തിട്ട്, ദേവസ്വം കമ്മീഷണർക്ക് ചെക്ക് കൊടുത്തിട്ട് അവിടുന്ന് ചെല്ലാൻ വാങ്ങിച്ചുകൊണ്ട് കമ്മീഷണറുടെ ഓഫീസിൽ കൊണ്ട് കൊടുത്തിട്ട് കമ്മീഷണർ അവിടെ തിരുവനന്തപുരത്തേക്ക് ഫോർവേഡ് ചെയ്തിട്ട്, അതായത് എസ്റ്റിമേറ്റ് തുകയുടെ നാൽപ്പത് ശതമാനം ഞാൻ അങ്ങോട്ട് എൻ്റെ കയ്യിൽ എൻ്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് കൊടുത്തു ഇറങ്ങി തിരിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഭഗവതി കൂടെ ഉണ്ടായിരുന്നു.
അതുകൊണ്ടായിരുന്നു.
ഇവിടെ ഇപ്പം പതിനേഴ് പേരുകളുണ്ട്. ബാലഭാവത്തിലുള്ള കൃഷ്ണന് ഒരു കയ്യിൽ വെണ്ണ, ഒരു കയ്യിൽ ഓടക്കുഴൽ. ഏറ്റവും ബാലനായിട്ടുള്ള ഒരു ഭാവമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഇവിടെ. ശാസ്താവ് എല്ലായിടത്തെ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു കയ്യിൽ വില്ലും ഒരു കയ്യിൽ അമ്പുമായിട്ടാണ് നമ്മൾ ശാസ്താവ് ഇവിടെ നിൽക്കുന്നത്. കാരണം നിൽക്കുന്നുണ്ട്. സിന്ദൂരാരുണ വിഗ്രഹം, സിന്ദൂരത്തിൻ്റെ നിറമുള്ളവളാണ് ഈ ഭഗവതി. ചന്ദ്രകലാധാരിയാണ് അവൾ. പിന്നെ കനത്ത വക്ഷസ്ഥലമുള്ളവളാണ്. രത്നകുംഭത്തിൽ കാല് ഒരു കാല് ഒരു കാലിൻ്റെ മേലിൽ മടക്കി വെച്ചിട്ട് മറ്റേ കാല് രത്നകുംഭത്തിൽ കാല് ചവിട്ടിക്കൊണ്ടിരിക്കുന്ന ഭാവമാണ് ഇവിടുത്തെ ഭഗവതി.
ഇവിടെ ദുർഗയാണോ നമ്മൾ ഭദ്രകാളിയാണോ മഹാലക്ഷ്മിയാണോ?
പരമേശ്വര പത്നിയാണ്, വനദുർഗയാണ്, വനദുർഗയാണിത്, വനദുർഗയാണ്. മൂന്ന് വശം ഓപ്പണായിട്ട് വനദുർഗയായിട്ടുള്ള ഒരു ഭാവമാണ്.
വനദുർഗ. ആ,
മഴ പെയ്താൽ മുഴുവൻ നനയും, വെള്ളം നനയും, വെയിലും മഴയും വെയിലും കൊണ്ട് ഇരിക്കുന്ന ആ ഒരു ഭാവമാണ് ഇവിടുത്തെ ഭഗവതി. കാരണം ഇപ്പം ഈ ചന്ദനം ചാർത്തുമ്പം അത് മഴ പെയ്ത വെള്ളമെല്ലാം ഒലിച്ചു പോകാതിരിക്കും.
സങ്കല്പത്തിലെ കൊടുത്തിട്ടുണ്ട്.
തിരുമേനി ഒരു ചെറിയ ഒരു ഇത് മുകളിൽ ഇങ്ങനെ ഒരു മറവുണ്ട്.
അപ്പോൾ അവിടെ മുകളിൽ അങ്ങനെ ഒരു വനദുർഗയ്ക്ക് രീതിയിൽ കൊടുത്തിട്ടുണ്ടോ റൂഫ്?
മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഓപ്പണാണ്.
ഓഹോ ഹോ ഹോ ഹോ.
മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഓപ്പണായിട്ട് ആ ശ്രീകോവിലിൻ്റെ നേരെ ഞാൻ ടീച്ചറെ കാണിക്കാം.
ശ്രീകോവിലിൽ.
മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഓപ്പണായിട്ട് അതിനകത്തിൽ എട്ട് എം എം ഗ്രില്ല് വെച്ചിരിക്കുക, വല്ല ഒന്നും പക്ഷികളും ഒന്നും വന്ന് ഇറങ്ങാതിരിക്കത്തക്ക രീതിയിൽ.
അത് ശരി.
അപ്പോൾ ഈ മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആ സ്ക്വയർ ആ ഇതിൽ കൂടെ ഭഗവതിക്ക് വെയിലും കിട്ടും, മഴ കിട്ടും, ചൂട് കിട്ടും, തണുപ്പ് കിട്ടും, എല്ലാം കിട്ടും. മുല്ലപ്പന്തലിൻ്റെ രീതിയിലാണ് ഈ ശ്രീകോവിൽ പണിഞ്ഞിരിക്കുന്നത്.
പണിഞ്ഞിരിക്കുന്നത്.
മുല്ലപ്പന്തലിൽ പണി കഴിപ്പിച്ചിട്ട് അതിൽ ഭുവനേശ്വരി, ഭുവനത്തിൻ്റെ ഈശ്വരിയാണ് ഭഗവതി. ഭുവനേശ്വരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകമാതാവെന്നുള്ള അർത്ഥത്തിലാണിതത്. മാന്നാർ കൃഷ്ണപിള്ള എന്ന് പറഞ്ഞ ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആയിരുന്നു ദേവപ്രശ്നത്തിൽ ഇത് പ്രതിഷ്ഠിച്ച് ഇത് ചാർത്ത് അതിൻ്റെ അനുസരിച്ചിട്ട് നടന്നു. കുറ്റമറ്റ രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് മുൻപോട്ട് പോകാൻ സാധിച്ചു. ഒരു
വിഗ്രഹം പഞ്ചലോക വിഗ്രഹമാണോ അതോ ആ ഷടാധാര പ്രതിഷ്ഠ?
പഞ്ചലോഹ വിഗ്രഹമല്ല, എന്നാൽ ഷടാധാര പ്രതിഷ്ഠയാണ്. ഷടാധാര പ്രതിഷ്ഠ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊടിമരം ഒരിടത്ത് ക്ഷേത്രത്തിൽ വരണമെങ്കിൽ ഷടാധാര പ്രതിഷ്ഠയായിരിക്കണം. അതായത് താഴേന്ന് ആധാരശില, അതിൻ്റെ മുകളിൽ നിധികുംഭം, ഒരു പിന്നെ ഒരു പത്മം, പിന്നെ യോഗനാളം, ഏറ്റവും ടോപ്പിൽ നപുംസകം, ആണും പെണ്ണും അല്ലാത്ത ഒരു ശില, അതിലാണ് ഈ ഭഗവതിയെ ഉറപ്പിച്ചിരിക്കുന്നത്. ഈ ഷടാധാര പ്രതിഷ്ഠ നമ്മൾ പറയുമല്ലോ, ഈ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും, ശിവശംഭൂ എന്നുള്ള നമ്മളൊരു സന്ധ്യയ്ക്ക് ഒരു നാമം ചൊല്ലുന്ന ഒരു കീർത്തനത്തിലൊക്കെ ചെറുപ്പകാലത്ത് പാടുമായിരുന്നല്ലോ. ആ എന്ന് പറഞ്ഞ പോലുള്ള ആറ് പടിയുണ്ട് ഈ ഭഗവതിക്ക്. സാധാരണ ഒരു ശില ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കല്ല് കെട്ടിയിട്ട് പണിയുന്ന ക്ഷേത്രങ്ങളൊക്കെയുള്ളൂ. എന്നാൽ ഇവിടെ അങ്ങനല്ല. ഇവിടെ ഈ ഷടാധാര പ്രശ്നം ആറ് ഷടം ആറാണ്. ഞാൻ പറഞ്ഞല്ലോ, ആധാരശില ഒരു കല്ല്, അതിൻ്റെ പുറത്ത് ഒരു നിധികുംഭം, അതിനകത്തിൽ നിധി എന്ന് വെച്ചുള്ളത് നമ്മളിവിടെ നെല്ലാണ്, നെല്ലും ഞവരയൊക്കെയാണ് നമ്മൾ നിറച്ചിരിക്കുന്നത്. അതിനകത്തിൽ നാണയം ഇട്ടിട്ടുണ്ട്, അതിനകത്തിൽ സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്, ചെമ്പൊക്കെ ഈ കുടത്തിനകത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പത്മമാണ്, പത്മം ഇങ്ങനെ വിടർന്നിരിക്കുകയാണ്. അതിൻ്റെ പുറത്താണ് കൂർമ്മമുണ്ട്, കൂർമ്മം കൂർമ്മമുണ്ട്. ആ കൂർമ്മ നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്നതാണല്ലോ. പിന്നെ അതിൻ്റെ പുറത്ത് യോഗനാളമെന്നും പറഞ്ഞിട്ടുള്ളൊരു പൈപ്പാണ്. ആ പൈപ്പ് മുകളിലോട്ട് വരും, ഈ ആറടി ഏഴടി താഴ്ചയെന്ന്. അതിന് മുകളിൽ ആ ഏറ്റവും ചുവപ്പിൽ നപുംസകമെന്നും പറഞ്ഞിട്ടൊരു ശിലയുണ്ട്. നപുംസകം ആണും പെണ്ണും അല്ലാത്തതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ പുറത്താണ് ഈ പീഠത്തേൽ ഭഗവതി ഒരു കാല് ഒരു കാലിൻ്റെ പുറത്തെടുത്തു വെച്ചിട്ട് നിധികുംഭം എന്ന് ഉള്ള ഒരു സങ്കല്പത്തിൽ ഒരു കയ്യിൽ തേന് തേന് പാനപാത്രം, ഒരു കയ്യിൽ കരിങ്കൂവളപ്പൂവ്. അതാണ് ഭഗവതിയുടെ ഇവിടുത്തെ ഭഗവതിയുടെ ആയുധം, കരിങ്കൂവളപ്പൂവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ഭാവത്തിലുള്ള ഭഗവതിയാണ്. അങ്ങേയറ്റത്തെ ഐശ്വര്യപ്രദയും അനുഗ്രഹപ്രദയും ആശ്രിത വത്സലയൊക്കെയാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര അങ്ങേയറ്റത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഹാപ്പിയായിട്ടും സന്തോഷമായിട്ടും ഭഗവതിയെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സമാധാനം അവർക്കുണ്ടാകുന്നുണ്ട്. അവർക്ക് വിളിച്ചു പോകുന്നവരുണ്ട്. മണ്ണിനടിയിലെ ഈ പാറ ഇരിക്കുന്ന ഒരു രീതിയാണ് ഇത്.
ഉം ഉം ഉം.
അങ്ങനല്ല, ഇത് ഒരു എന്താ പറയുന്ന ചെത്തി മിനുക്കിയ പോലുള്ള ഒരു പ്രതലത്തിൽ, അതും പാറ തന്നെ തന്നെ എടുത്തു വെച്ച പോലെ കോഴിമുട്ടയുടെ ആകൃതിയിലുള്ള ഒരു പാറയാണിത്.
ഉം. ഉം. ഉം.
അത്
വേറെ അതിനോട് ചേർന്ന് പാറയുണ്ടായിരുന്നോ?
അതിനോടൊന്നും കണ്ടിട്ടില്ല, ആർക്കും അറിയില്ല, ആർക്കും നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല. ഇതായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചതുപോലെ.
ഇതായിട്ടെങ്കിൽ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട് ടീച്ചറെ. ഈ പാ ഇപ്പം കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ പാറ ഇങ്ങോട്ട് വീഴാതിരിക്കാൻ വലിയൊരു അറ പോലെ ഒരു അട കൊടുത്തിട്ടുണ്ട്. നമ്മളെ പറയത്തില്ല, അട കൊടുക്കാൻ പറയത്തില്ല, തെന്നി വീഴാതിരിക്കാൻ.
ആ ആ ആ
ഈ ഇങ്ങോട്ട് തെല്ലി ഇങ്ങോട്ടല്ലേ സ്വല്പം ചരിവുള്ളത്, ഇങ്ങോട്ട് വീഴാതിരിക്കാൻ രണ്ട് ഇത്ര ഈ വലിയൊരു പാറ അറ പോലെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ആ അറയും വീഴാതിരിക്കാൻ അതിന് പടിഞ്ഞാറ് വശത്ത് ഒരു ചെറിയ പാറയുണ്ട്. അതിനിടയിൽ ഏതാണ്ട് ഇത്രയും സ്പേസ് ഉണ്ട്. ഈ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പിള്ളേർക്ക് ഞങ്ങളെയൊക്കെ വീട്ടിൽ വഴക്ക് പറയുന്നുണ്ട്, ഞങ്ങൾ ഓടി വന്ന് കയറുന്നത് ഇവിടെ. അവിടെ ഒരു അഞ്ചാറ് പേർക്ക് കിടക്കാനും ഇരിക്കാനും ഒക്കെ ഉള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. അത് എന്തോ എന്തോ സംഭവത്തിലുള്ള
അത് ശരി.
ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് മുഖ്യ പങ്ക് വഹിച്ച ശ്രീ തങ്കപ്പൻ നായർ ചേട്ടനിൽ നിന്നാണ് നമ്മൾ വിവരങ്ങളൊക്കെ അറിഞ്ഞത്.
മണിക്ക് നാമം ചൊല്ലാം.
അദ്ദേഹമാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു തന്നത്. അദ്ദേഹം എപ്പോൾ വന്നാലും ഈ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാവും. പുനരുദ്ധാരണത്തിന് ശേഷവും ഈ ക്ഷേത്രത്തിന് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രമഫലം കൂടിയാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ ഭുവനേശ്വരി ദേവി കൊടുക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു സത്യമായ കാര്യവുമാണ്. അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവുമാണ് ഈ ക്ഷേത്രം ഉയർന്നു വരാനുള്ള ഒരു കാരണം. അപ്പോൾ എന്തുകൊണ്ടും വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ, പ്രത്യേകിച്ച് ഈ സർപ്പക്കാവും അതുകൂടാതെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ആ കോവിലുമൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ എടുത്തു പറയത്തക്ക പ്രത്യേകതകളാണ്. അതുപോലെ മുരുകൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുൻപിലും ശ്രീകൃഷ്ണ പ്രതിഷ്ഠയ്ക്ക് മുൻപിലുമൊക്കെ നമുക്ക് നിൽക്കാൻ നല്ല മനോഹരമായ ഒരു മണ്ഡപമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വിശിഷ്ടമായ ഈ ക്ഷേത്രത്തിൽ വന്ന് ഗ്രഹദോഷശാന്തിക്കുള്ള അർച്ചന പൂജാതി കർമ്മങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വന്നെത്താൻ സൗകര്യപ്പെടുന്ന രീതിയിലുള്ള വഴിയറമ്പിൽ തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പരിത്രാണപരായണേ സർവസ്യാ ദേവി നാരായണ നമോസ്തുതേ.
നമസ്തുതേ.
അന്നപൂർണേശ്വരി ശ്രീ മഹാലക്ഷ്മിയായി, അഖില ദുരിതാപഹാം ശ്രീ പാർവതിയായി, അരിനികരഹാരിണി ശ്രീ മഹാദുർഗയായി, അഭയവരദായിനി നെല്ലിക്കൽ കാവിൽ വാഴും അമ്മേ ഭുവനേശ്വരി കനിയേണമേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ സർവം ശ്രീലളിതാംബികായേതി സമർപ്പയാമി.
കരോമി യദ്യൽ സകലം പരസ്മൈ
സർവം ശ്രീ സദാശിവായേതി സമർപ്പയാമി.
സമർപ്പയാമി.
സർവം ലക്ഷ്മീ നാരായണായേതി സമർപ്പയാമി.
എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.